Hi dears, welcome back to our family. അപ്പം വൺസ് അഗെയിൻ ഞാൻ എൻ്റെ പെട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ള സ്യൂട്ട് കേസാണ് കേട്ടോ. ഇത് ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മേ ബി ഹെൽപ്ഫുൾ ആകാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഡെലിവറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് ഏകദേശം വൺ വീക്ക് അടുപ്പിച്ചിട്ടാവുന്നുണ്ട്. ഇതുവരെ ഞാൻ ഈ പെട്ടി ഓപ്പൺ ചെയ്തതിനകത്തുള്ള സാധനങ്ങൾ പുറത്തെടുത്തില്ല. Because എനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ബാഗ് പാക്ക് ചെയ്യുന്ന ടൈമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബാഗ് പാക്കിംഗ് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ഈ പെട്ടിക്കകത്ത് എന്തൊക്കെ സാധനങ്ങൾ എനിക്ക് യൂസ്ഫുൾ ആയി, എന്തൊക്കെ സാധനങ്ങൾ അധികം വന്നു എന്നൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Because അതനുസരിച്ച് നിങ്ങൾ പാക്ക് ചെയ്താൽ മതിയല്ലോ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അധികമായിട്ടൊന്നും എടുത്തിട്ടില്ല, അധികം കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും പിന്നെ എക്സ്ട്രാ ആയത് എന്തൊക്കെയാണ്, പിന്നെ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വന്നു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിത് രണ്ട് സെക്ഷനായിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു സെക്ഷൻ, ബേബിക്കൊരു സെക്ഷൻ, അങ്ങനെ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതായിരുന്നു എൻ്റെ സെക്ഷൻ, എൻ്റെയും കാശി ബേബിയുടെയും സെക്ഷൻ ഇതായിരുന്നു. ഞാനത് അധികം കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാര്യം ഗോകു വന്നപ്പം ഡയറക്റ്റ് എയർപോർട്ടിലെ ഛേ ഹോസ്പിറ്റലാണ് വന്നത്. അപ്പം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അധികം ആ ബേബീൻ്റെ മെഡിസിൻ ഇതാണ് ഞാൻ ഇവിടെയൊക്കെ തപ്പി നടന്ന് പുതിയത് മേടിച്ചത്. ഇത് കുഞ്ഞിനുള്ള മെഡിസിനാണ് കേട്ടോ. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നായിരുന്നു, പക്ഷേ ഇത് കാണാണ്ടായപ്പോഴത്തേന് ഞാൻ പിന്നെ വേറെ മേടിച്ചു. അപ്പം നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ എടുത്തിട്ടില്ല, എന്തൊക്കെ ഉപയോഗപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റ് ദേ ഈ ഒരു പൗച്ച് ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് എൻ്റെ മോയ്സ്ചറൈസർ ഉണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്, പേസ്റ്റ് ഉണ്ട്, ബ്രഷ് ഉണ്ട്, ഇയറിങ്സ് ഉണ്ട്, റോൾ ഓൺ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന ഐറ്റംസ് ഒക്കെയായിരുന്നു ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇതേ കണക്ക് തന്നെ ഞാൻ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പാലട വെച്ചിട്ടുണ്ട്. ഇതേണ്ടേ പാലട ഉണ്ടോ? ഇത് മറ്റേ നമ്മുടെ കുഞ്ഞിന് പാല് ഫോർമുല മിൽക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. ബട്ട് ഇതെനിക്ക് യൂസ്ഫുൾ ആയില്ല. ഞാനിത് കാശിയുടെ സമയത്ത് മേടിച്ചതാണ്. കാശിക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കാശി ബേബിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു നാല് ദിവസം ഫോർമുല കൊടുത്തു. ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവും മൂന്ന് ദിവസം. അതിനുശേഷം ഫോർമുല കൊടുത്തിട്ടേ ഇല്ല, ബ്രസ്റ്റ് ഫീഡിങ് തന്നെയായിരുന്നു. ഇപ്പോൾ കുഞ്ഞു ബേബീൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു ബേബിക്കും സെയിം ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഫോർമുല മിൽക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പാലാടയ്ക്കകത്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പറഞ്ഞു അത് വേണ്ട, ബോട്ടിൽ ഫീഡ് ചെയ്യണം, ന്യൂബോണിൻ്റെ ബോട്ടിൽ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ ബേബിക്ക് വേണ്ടിയിട്ട് ന്യൂബോണിൻ്റെ ബോട്ടിൽ മേടിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഫോർമുല കൊടുക്കുന്നില്ല, ഞാനിപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു ആഗ്രഹം ആറുമാസം വരെയും ഫോർമുല കൊടുക്കാണ്ടിട്ട് ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ രണ്ടുപേർക്കും കൂടെ ഫീഡ് ചെയ്യുമ്പോൾ പാലിൻ്റെ അളവ് കുറയും, ഞാൻ നന്നായിട്ട് ടയേർഡാവും. ഇതൊക്കെ കൊണ്ടിട്ട് എന്താകും ഇനി അങ്ങോട്ട് എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പോകുന്നിടത്തോളം പോട്ടെ. പിന്നെ ഇപ്പോൾ പാലുണ്ടാവാനുള്ള ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഈ സാധനം ഉപയോഗപ്പെട്ടിട്ടില്ല. പിന്നെ ബാഗിൻ്റെ അകത്തുള്ള ബാക്കി ഐറ്റംസ് ഒക്കെ യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ അത്യാവശ്യം ഡെലിവറി കഴിഞ്ഞപ്പോഴും ഡെലിവറിക്ക് മുമ്പും ഒക്കെ ആക്റ്റീവ് ആയിരുന്നു. സോ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടുണ്ട്. എൻ്റെ വ്ലോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പിന്നെ പിന്നെ ദേ ഈ ഒരു സാധനം, ഇത് എൻ്റെ ഫയലാണ്. ഇതിൻ്റെ അകത്ത് എൻ്റെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്ത ടൈം തൊട്ടിട്ട് ലാസ്റ്റ് വരെയുള്ളതെല്ലാം ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് നിന്ന് ലാസ്റ്റത്തെ സ്കാനിങ് റിപ്പോർട്ട് മാത്രമേ ഹോസ്പിറ്റലിൽ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ കയ്യിൽ ഹോൾഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് ആവശ്യമാണ്, അത് എടുത്തിരിക്കണം കേട്ടോ. പിന്നെ കുഞ്ഞിനുള്ള ക്യാപ്പ് ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ ഇത് ഞാൻ സെറ്റായിട്ട് മേടിച്ചതാണ്. ക്യാപ്പും മിറ്റൻസും ബൂട്ടീസും കൂടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ ക്യാപ്പ് യൂസ് ചെയ്തിട്ടില്ല, മിറ്റൻസും ബൂട്ടീസും മാത്രമാണ് യൂസ് ചെയ്തത് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. കുഞ്ഞിൻ്റെ കയ്യിൽ നഖമുണ്ട്, അപ്പം ദേഹമൊക്കെ പോറോന്ന് കരുതിയിട്ടാണ് മിറ്റൻസും ബൂട്ടീസും യൂസ് ചെയ്തത്. പിന്നെ മാത്രമല്ല നമ്മുടെ വയറ്റിൽ നിന്ന് വന്ന ആളാണ്, അവർക്ക് ആ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്ത് അതുപോലെ തന്നെ മിറ്റൻസും ബൂട്ടീസും ഒക്കെ ഇട്ട് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തന്നെയായിരുന്നു കിടത്തിയിട്ടുണ്ടായിരുന്നത്. ക്യാപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, because കൂടുതലും ഹുഡഡ് ടവലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ടവൽ വെച്ചിട്ട് തന്നെയായിരുന്നു തല കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇത് യൂസ്ഫുൾ ആയിട്ടില്ല. ഇത് പിന്നെ ഗോകു കൊണ്ടുവന്നതാണ്, അത് അതിൻ്റെ അകത്തെടുത്ത് ഇട്ടേക്കുന്നു. പിന്നെ പാൻറ്റീസ്, ഇത് ഞാനൊരു നാലെണ്ണം പുതിയ പുതിയതാണ് കേട്ടോ. ഞാനിത് നാലെണ്ണം എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസത്തെ കണക്കാക്കി നോർമൽ ഡെലിവറി ആകും എന്ന് മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ഡെലിവറി ചേ നമ്മുടെ റീയൂസബിൾ പാ ചേ റീയൂസബിൾ അല്ലല്ലോ, ഡിസ്പോസിബിൾ പാൻറ്റീസും നമ്മുടെ പാഡും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ന്യൂമോമിൻ്റെ പാഡുമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആ ടൈമിൽ പാൻറ്റീസിൻ്റെ ആവശ്യമില്ലായിരുന്നു, നമ്മൾ ഡിസ്പോസ് ചെയ്യുന്ന പാൻറ്റീസാണ് യൂസ് ചെയ്തത്. ഇതെനിക്കൊരു അധികപ്പറ്റായിട്ട് അതുകൊണ്ടിട്ട് ഫീൽ ചെയ്തു, വേണ്ടി വന്നില്ല. ആദ്യത്തെ ദിവസം നമ്മൾ ആ പാൻറ്റീസ് ഇടുന്നത് മാത്രമേ ഉള്ളൂ. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാൻറ്റീസ് യൂസ് ചെയ്യില്ല. ഡിസ്പോസിബിൾ പാൻറ്റീസ് യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ അത് മേടിച്ച് കരുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോട്ടൺ ക്ലോത്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പാൻറ്റീസ് അത്യാവശ്യമായിരിക്കും. അതുപോലെ സി സെക്ഷൻ കഴിഞ്ഞവർ പാൻറ്റീസ് അങ്ങനെ അധികം പെട്ടെന്ന് യൂസ് ചെയ്യില്ല എന്ന് തോന്നുന്നു. കാര്യം വയറിൻ്റെ പോർഷനിൽ സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ. ചേച്ചിയൊക്കെ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു സെക്യൂർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കിത് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേണ്ട ബേബിക്കുള്ള മിറ്റൻസും ബൂട്ടീസും ഇത് ഞാൻ കുറച്ച് അധികം എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസത്തേക്ക് ഇത്ര അധികത്തിൻ്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സോ അതുകൊണ്ടിട്ട് അത് വന്നിട്ട് ബേബിയുടെ ഇതിനകത്തല്ല, ആ ഒരു സെക്ഷനിലാണ്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ എൻ്റെ സെക്ഷൻ മാത്രമാണ് കാണിക്കുന്നത്. എൻ്റെ ഇതിനകത്ത് ഞാൻ നാല് മൂന്ന് നാല് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രണ്ട് ഓപ്പൺ നൈറ്റി, ഒരു മൂന്ന് ഒരു മൂന്ന് ഫ്രോക്ക് നൈറ്റീസ്, പിന്നെ തിരിച്ച് വരുമ്പോൾ ഇടാനായിട്ട് ഒരു ഡ്രസ്സ്, ഇങ്ങനെ കണക്കാക്കിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നാലും അഞ്ച് ഡ്രസ്സ് എടുത്തിട്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് എനിക്ക് പിന്നെ കാശി ബേബീൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാശി ബേബിക്ക് ഞാൻ കുറച്ച് അധികം ഡ്രസ്സ് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ഡ്രസ്സസ് മാത്രം അധികം വന്നു, ബാക്കിയൊക്കെ ഞാൻ അവിടെ യൂസ് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് കാശി ബേബിക്കുള്ള ഡ്രസ്സായിരുന്നു. അത്യാവശ്യം എല്ലാം യൂസ് ചെയ്തു. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം കുറച്ച് അധികം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മോൻ്റെത്. പിന്നെ ബ്രാസ്, ഇത് ഞാനൊരു മൂന്നാലഞ്ചെണ്ണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. Because ഇപ്പം പാല് ലീക്കാവുമോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തിടണമല്ലോ, അതുകൊണ്ട് അധികം എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ യൂസ് ചെയ്തില്ല. യൂസ് ചെയ്തൊരു കറക്റ്റ് മൂന്നെണ്ണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് വൈപ്സ്, എന്താ നമ്മുടെ കോട്ടൺ വൈപ്സ് ബേബിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഇതും പ്രത്യേകിച്ച് അങ്ങനെ യൂസേജ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വൈപ്പ് ചെയ്യാൻ, പാലൊക്കെ കൊടുത്തിട്ടൊന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം മതിയായിരുന്നു. ഞാനൊരു മൂന്നാലെണ്ണം കൊണ്ടുപോയി. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒരെണ്ണത്തിനായിരുന്നു. നമ്മൾ വെറ്റ് വൈപ്സ്, അതായത് വാട്ടർ വൈപ്സ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വേണ്ടി വരത്തില്ല. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നത് ഇപ്പോഴേ വാട്ടർ വൈപ്സ് വൈപ്സ് യൂസ് ചെയ്യണ്ട എന്നാണ് കേട്ടോ. വാട്ടർ വൈപ്സ് അല്ല, വൈപ്സ്. വാട്ടർ വൈപ്സ് ആകുമ്പോൾ കുഴപ്പമില്ല, എന്നാലും വൈപ്സ് യൂസ് ചെയ്യേണ്ട എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. സോ നമ്മളിത് കോട്ടൺ എടുത്തിട്ട് കോട്ടൺ വെള്ളത്തിൽ മുക്കി തുടച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് തലയണയുറ, തലയണ ഉറ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ബെഡ്ഷീറ്റ് മാത്രം, ഇതിൻ്റെ പെയറായിട്ട് ഞാൻ ബെഡ്ഷീറ്റ് കൊണ്ടുപോയി, അത് ഞാൻ അവിടെ ബെഡിൽ ഇട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ വൈപ്സ്, ഇത് നോർമൽ വൈ ബേബി വൈപ്സ് തന്നെയാണ്, പക്ഷേ ഇത് വാട്ടർ വൈപ്സ് അല്ല. സോ ഞാനിത് കുഞ്ഞിന് യൂസ് ചെയ്യാനല്ല കൊണ്ട് എനിക്ക് യൂസ് ചെയ്യാനാണ്. ഇപ്പം കരിയൊക്കെ പടരി എടുക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മായ്ക്കാനും, സോറി, ഇപ്പോൾ കാശി ബേബിക്കും ഒക്കെ യൂസ് ചെയ്യുന്നത് ഈ വൈപ്സ് ആണ്. കുഞ്ഞിനൊരു സിക്സ് മന്ത്സ് വരെ വാട്ടർ വൈപ്സ് തന്നെയായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് ഞാനൊരു രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം അത് തീർന്നു, ഇനി കുറച്ചും കൂടെ ഇരിപ്പുള്ളു, ഒരെണ്ണം അധികം ഇരിപ്പുണ്ട്. പിന്നെ തോർത്ത്, തോർത്ത് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം ഞാൻ യൂസ് ചെയ്തു. ഒരെണ്ണം കുളിച്ചിട്ട് തോർത്താനും എടുക്കാനും ഒക്കെ ആയിട്ട് ഒരു ടവലെടുത്തു. ഒരെണ്ണം തോളയിൽ ഇട്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ തോളയിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു തോർത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കാശി ബേബീൻ്റെ ഫീഡിങ് ബോട്ടിലാണ്. ഇത് ഞാൻ ഉപയോഗിച്ചില്ല. അവന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഉപയോഗിച്ചു, ഒരെണ്ണം ഉപയോഗിച്ചില്ല.
പിന്നെ റാഷസ് ക്രീം, ഇത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം കുഞ്ഞിനെ കൊണ്ടുവന്ന് പിറ്റേ ദിവസം ആയപ്പോഴത്തേന് കുഞ്ഞിൻ്റെ ദേഹത്തൊക്കെ ചെറിയ ചെറിയ കുരുക്കളും റെഡ് കളറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഡയപ്പറിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഡയപ്പർ ഇടുന്ന പോർഷനിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ നോക്കിയപ്പോൾ മെയിലിലൊക്കെ ഉണ്ട്. അപ്പം ഡ്രസ്സിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് മെയിലിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ അവിടെ വന്ന് സിസ്റ്റേഴ്സ്, ഡോക്ടറോടല്ല സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് കണക്ക് ഇതുണ്ട് ഡോക്ടറെ കാണിക്കട്ടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അത് നോർമലാണ്, ജനിച്ച് കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതിങ്ങനെ ഉണ്ടാവും. നമ്മുടെ ഈ പ്ലാസൻ സോറി വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്ന ടൈമിൽ വൈറ്റ് കളറിൽ ഒരു കൊഴുപ്പ് പോലൊക്കെ ദേഹത്തൊക്കെ പറ്റിയിരിക്കുമല്ലോ, അതുപോലെ തന്നെ നോർമലാണ്. സോ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇത് പെട്ടെന്ന് മാറിക്കോളും. സെയിം അത് കണക്ക് തന്നെ വീട്ടിൽ വന്നൊരു പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേനും അത് മാറിയിട്ടോ. അങ്ങനെ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയപ്പർ യൂസ് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ റാഷസ് വരാൻ സാധ്യതയുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സോഫ്റ്റ് സെൻസിൻ്റെ ഡയപ്പർ ഛേ റാഷ് ക്രീമാണ്, ഡയപ്പർ റാഷ് ക്രീമാണ്. നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അല്ല, ഇത് പിന്നെ കാശി ബേബീൻ്റെ ആണ്. കാശി ബേബീൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബേബിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരു നൈറ്റി അധികം വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാല് നാല് നൈറ്റീസ് എടുത്തു. ഒന്ന് front open, full front open വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ വരുന്നത് എനിക്ക് ആവശ്യം വന്നില്ല. ഞാൻ കാണിച്ചത് കൊല്ലത്തെ എൻ എസ് ഹോസ്പിറ്റലാണ്. എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനെ ആയിരിക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടിട്ട് ഞാൻ എടുത്ത് ഞാൻ പറഞ്ഞത്. അവിടെ ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയുടെ ആവശ്യമില്ലായിരുന്നു. ഞാൻ ഫ്രോക്ക് നൈസ് നൈറ്റീസ് തന്നെയാണ് യൂസ് ചെയ്തത്. ഡെലിവറിക്ക് ഡെലിവറിക്ക് അഡ്മി സോറി ഡെലിവറിയുടെ തലേ ദിവസം ഞാൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം ഡെലിവറിക്ക് പോകുന്നതിൻ്റെ അന്ന് ഒരു ഡ്രസ്സ്, അതിൻ്റെ കൂട്ടത്തിലൊരു കൈലിമുണ്ട് വേണമായിരുന്നു ലേബർ റൂമിൽ കൊണ്ടുപോകുന്നതിൻ്റെ അന്ന്. പിന്നെ ഞാൻ ആ ഡ്രസ്സ് തന്നെയാണ് അന്നത്തെ ദിവസം യൂസ് ചെയ്തത്. പിറ്റേ ദിവസം ഒരെണ്ണം, പിന്നെ ഡിസ്ചാർജ് ആവുന്നതിൻ്റെ അന്ന് ഒരെണ്ണം. അങ്ങനെ മൂന്ന് നൈറ്റീസ് എടുത്തു, മൂന്നെണ്ണം യൂസ് ചെയ്തു. നാലാമത്തെ ഇതായിരുന്നു ഫ്രണ്ട് ഓപ്പൺ. ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കരുതി വെച്ചതാണ്. ഞാൻ മൂന്നെണ്ണമായിരുന്നു മൈൻഡിൽ കരുതിയത്. പിന്നെ ഫ്രണ്ട് ഓപ്പൺ വേണ്ടി വന്നാലോ എന്ന് വെച്ചിട്ട് ഞാൻ കരുതി വെച്ചതാണ്, പക്ഷെ വേണ്ടി വന്നില്ല. അപ്പം ഇത് നോർമൽ ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എടുത്തു വെച്ചു എന്നുള്ളേ. ഇത് പിന്നെ ബ്രഷ്, അത് ഹോസ്പിറ്റലിൽ അന്നേരം വാങ്ങിയാണ്, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ബേബിയുടെ പോർഷൻ നോക്കാം. എനിക്ക് ഞാൻ വേറെ അധികം ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ പാൻറ്റീസും ഡ്രസ്സും പിന്നെ ഈ മേക്കപ്പ് ഐറ്റംസ് ഒരു പാക്കിൻ്റെ അകത്ത് അങ്ങനെ തന്നെയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സ് നാലെണ്ണം, നൈറ്റീസ് നാലെണ്ണം, ഒരു ഇങ്ങോട്ട് വരുമ്പോൾ ഇടാൻ ഒരു ഒരെണ്ണം, പിന്നെ ഇത് പാഡ്, നമ്മുടെ മെറ്റേണിറ്റി പാഡ് ഒരെണ്ണം ഒരു പാക്കറ്റ്, പിന്നെ മെറ്റേണിറ്റി പാഡ് ഒരു പാക്കറ്റ്, പിന്നെ ഡിസ്പോസിബിൾ പാൻറ്റീസ് ഒരു പാക്കറ്റ്. ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളമുണ്ട് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂന്നെണ്ണം ലേബർ റൂമിൽ തന്നെ കൊടുത്തു. കാര്യം ഡെലിവറി കഴിയുമ്പോൾ അവർ ചോദിക്കും, അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ എനിക്ക് ഡ്രസ്സ് മൂന്നെണ്ണമാണ് ഞാൻ നോർമൽ ഡെലിവറി ആയിരുന്നുകൊണ്ടുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുക്കാം എന്നൊരു മൈൻഡിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്.
അത് മൂന്നെണ്ണം, ഡ്രസ്സ് മൂന്നെണ്ണം വേണ്ടി വന്നു. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരം ഇടാനായിട്ട് ഒരെണ്ണം. ഇത്രയും ആവശ്യം വന്നുള്ളൂ എനിക്ക്. എനിക്കിത് പറഞ്ഞുകൊണ്ട് ഞാൻ അധികം ഒന്നും എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, ഇത്രയും തന്നെ എടുത്തത്. പിന്നെ ബെഡ്ഷീറ്റ് അത് ഞാനൊരു രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, രണ്ടും ഉപയോഗിച്ചു. കാര്യം ഒന്ന് എൻ്റെ ബെഡിലോട്ടു, ഒന്ന് ബൈസ്റ്റാൻഡറുടെ ബെഡിലോട്ടു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. ഹോസ്പിറ്റലിൽ നിന്ന് ബെഡും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് കംഫർട്ട് ആണെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ എടുത്തിട്ട് പോയി, അത് ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ വേറെ തോർത്ത്, തോർത്ത് ഞാൻ മൂന്നെണ്ണം എടുത്തു. അതിനകത്ത് രണ്ടെണ്ണം ഉപയോഗിച്ചു. ഒന്ന് തോളിലിടാനും ഒന്ന് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടെടുത്തു. പിന്നെ വേറെന്താണ് എടുത്തത്? എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും സാധനങ്ങൾ തന്നെയാണ് എടുത്തത്. അതൊക്കെ ഉപയോഗിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ബേബീൻ്റെ സെക്ഷൻ നോക്കാം. ബേബീൻ്റെ ഒരുപാട് ആ സാധനങ്ങൾ അധികം വന്നു കേട്ടോ. ആവശ്യമില്ലാതെ നമ്മൾ വാരി വലിച്ചൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെ. ഫസ്റ്റ് വേണ്ടതേ ഈ ഒരു ബ്ലാങ്കറ്റ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല, അത് അതേ കണക്ക് തന്നെ ഇരിക്കുകയാണ്, ഉപയോഗിക്കേണ്ടി വന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ കൂടുതലും നമ്മുടെ കോട്ടൺ ക്ലോത്തിൻ്റെ അകത്താണ് ഞാൻ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഭയങ്കര ചൂടായിരുന്നു ഹോസ്പിറ്റലിൽ, ഞങ്ങളെടുത്ത റൂമിൽ ഭയങ്കര ചൂടായിരുന്നു. സോ അതുകൊണ്ടിട്ടായിരിക്കാം എനിക്ക് ആവശ്യം വന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകട്ടോ. ഒരെണ്ണമൊക്കെ കരുതുന്നത് നല്ലതാണ്. ഞാനിത് രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, രണ്ടും ഉപയോഗിച്ചില്ല. രണ്ടും അതേ കണക്ക് തന്നെ മടക്കി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ഡ്രൈ ഷീറ്റാണ്, നല്ല മണം. ഞാനിത് വാഷ് ചെയ്തിട്ട് വെച്ചേ, അതുകൊണ്ടിട്ടായിരിക്കും കേട്ടോ. ഡ്രൈ ഷീറ്റ് യൂസ് ചെയ്തിട്ടേ ഇല്ല. കാര്യം ഡയപ്പർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡയപ്പറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയപ്പർ ഞാൻ മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു ബേബിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഇപ്പം ഞാൻ കാണിച്ച ഹോസ്പിറ്റലിൽ കുഞ്ഞിന് ഡയപ്പർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴ് ഡയപ്പർ അവർ തന്നെ തന്നു. ടെഡീൻ്റെ ആയിരുന്നു, ടെഡി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആയിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മാക്കുക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കൊണ്ടുവന്നു. സോ കുറച്ച് ആ ഒരു രണ്ട് മൂന്ന് ദിവസം വരെയും ആ ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ദിവസം നമുക്ക് കുഞ്ഞിനെ തരുന്നതിൻ്റെ അന്ന് കുഞ്ഞിനുള്ള വെള്ള ജബ്ല, പിന്നെ കുഞ്ഞിനെ ഹൂഡ് ടവല്, കുഞ്ഞിൻ്റെ ഡയപ്പർ, ഇതെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. പേയ്മെൻ്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് അത് കോംപ്ലിമെൻ്ററി ആണെന്ന് തോന്നുന്നു. എന്തായാലും കുഞ്ഞിന് അതെല്ലാം സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഹൂഡ് ടവല് കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോയി. ഹൂഡ് ടവല് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലോത്ത് വേണ്ടേ, ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടവൽസ് ആണ് കുഞ്ഞിനെ റാപ്പ് ചെയ്യാനായിട്ട് അധികം എടുത്തിട്ട് പോയതാണ്. ഞാൻ മൂന്നാലെണ്ണം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു മൂന്നെണ്ണം കറക്റ്റ് കൊണ്ടുപോയാൽ മതി കേട്ടോ. മൂന്ന് ദിവസം ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കോട്ടൺ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ കോട്ടൺ തന്നെയായിരിക്കും. ഈ കമ്പിളിക്കകത്ത് കിടത്തും, എ സി റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമ്പിളിക്കകത്ത് കിടപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേണ്ട ഞാൻ രണ്ട് കുഞ്ഞുടുപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബേബീനെ തിരിച്ച് കൊണ്ടുവരുമ്പോൾ ഇട്ടുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് കൊണ്ടുപോയത്. പക്ഷെ ബേബി ഭയങ്കര ചെറുതായിരുന്നു, അതായത് രണ്ട് അറുന്നൂറേ ഉള്ളായിരുന്നു. സോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബേബിക്ക് വള്ളാളം പോലെ കിടക്കും. അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ജബ്ല തന്നെ ഇട്ടിട്ടാണ് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നാപ്പീസ്, ഇത് ഞാനൊരു പാക്കറ്റിൽ ഒരു ആറേഴെണ്ണം ഞാൻ കൊണ്ടുപോയി. പക്ഷെ ഉപയോഗിച്ചില്ല. കാര്യം ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ എന്താ ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്തത്. അവർ പറഞ്ഞു ഡയപ്പർ യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. സോ ഡയപ്പർ തന്നെയാണ് നമ്മുടെ ഇഷ്ടം പോലെ. നമുക്ക് കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോട്ടൺ ക്ലോത്ത് യൂസ് ചെയ്യാം. ഞാൻ ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്തത് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ടൈം അത്രയും. പിന്നെ വൈപ്സ് ഞാൻ രണ്ട് പാക്കറ്റ് കൊണ്ടുപോയി. രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഒരെണ്ണം മതിയായിരുന്നു. ഒരെണ്ണം ഞാൻ യൂസ് ചെയ് ഫുള്ളായിട്ട് യൂസ് ചെയ്തില്ല, ആ ഒരെണ്ണമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ വെള്ള തുണി ഉണ്ടല്ലോ, കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത വെള്ള തുണികളാണ്. ഇത് ഉപയോഗിച്ചില്ല കേട്ടോ. നാപ്പീസ് ഉപയോഗിക്കാത്തപ്പോൾ എന്തായാലും വെള്ളത്തുണി വേണ്ടി വരില്ലല്ലോ. നാപ്പീസ് ഉണ്ടെങ്കിൽ നാപ്പീസ് മാത്രം മതി, വെള്ളത്തുണി ഉണ്ടെങ്കിൽ വെള്ളത്തുണി മാത്രം മതി. എല്ലാം കൂടി എടുത്തിട്ട് പോകേണ്ട കാര്യമില്ല. ഇതും കുഞ്ഞിനുള്ള എന്താ വൈപ്സ് ആണ്. അതായത് ചെറിയ നമ്മുടെ കർച്ചീഫ് പോലത്തെ ഇതുണ്ടല്ലോ, അതാണ്. അതും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അതും അതേ കണക്ക് തന്നെ ഇരിപ്പുണ്ട്. കവറിൽ നിന്ന് മാറ്റി വെക്കാം എല്ലാം. ആ ഓർഗനൈസറിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. ഓർഗനൈസറിൻ്റെ കാര്യം ആരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് മീഷോ എന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റേറ്റ് എണ്ണൂറ്റി ഇരുപത്തി ആറോ അറുപത്തിയഞ്ചോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ജബ്ലാസ്, ഈ ജബ്ല ഒരു രണ്ടെണ്ണമാണ് അധികം വന്നത്. ഞാനിതൊരു ആറെണ്ണം, ആറല്ല ഒരു ഏഴെട്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം അധികം വന്നു, ബാക്കിയൊക്കെ കുഞ്ഞിന് യൂസ് ചെയ്തു. രാവിലെയും വൈകുന്നേരവും മാറ്റി മാറ്റി ഉപയോഗിച്ചു കേട്ടോ. അതാ. പിന്നെ പിന്നെ അത് ഇതിൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിറ്റൻസും ബൂട്ടീസും ക്യാപ്പും എല്ലാം കൂടെയുള്ള സെറ്റായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. ഇതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ലായിരുന്നു, കാര്യം ആവശ്യം വന്നില്ല. ഇതുമല്ല അത് തന്നെ ക്യാപ്പും മിറ്റൻസും ബൂട്ടീസും ഒക്കെയാണ്. ക്യാപ്പും മിറ്റൻസും ബൂട്ടീസും ഒക്കെ പിന്നെയും നമുക്ക് ആവശ്യം വരും. പക്ഷേ ക്യാപ്പ് ഛേ മിറ്റൻസും ബൂട്ടീസും നമുക്ക് പിന്നെ ആവശ്യം വരും, ഉപയോഗിക്കേണ്ടി വരും കുഞ്ഞിനെ ഇതാക്കി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹൂഡ ടവലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാപ്പിൻ്റെ ആവശ്യം അങ്ങനെ വരില്ല. ഞാൻ വേണ്ട ഈ ക്യാപ്പ് ഉള്ളത് തന്നെ നാലെണ്ണം കൊണ്ടുപോയി, രണ്ട് വൈറ്റും പ്യുവർ വൈറ്റും പിന്നെ ഒരു ഗേളിൻ്റെയും പോയില്ലേ, ഒരു പിങ്കും ഒരു ബ്ലൂവും, അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ എക്സ്ട്രാ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയൊന്നും എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ മിറ്റൻസും ബൂട്ടീസും ആണെന്നുണ്ടെങ്കിൽ അത് പെയർ മാത്രം മേടിച്ചിട്ടൊരു മൂന്ന് മൂന്നെണ്ണം കൊണ്ടുപോകും. നോർമൽ ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം മതിയായിരിക്കും. പിന്നെ നമുക്ക് വാഷ് ചെയ്തിട്ടിടാമല്ലോ. ഒരുപാടൊന്നും വാരി വലിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഞാനിപ്പം ഞാൻ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ അധികം വന്നു. ഞാൻ എനിക്ക് എന്ന് പറഞ്ഞ് കണക്കാക്കിയെടുത്ത സാധനങ്ങളെല്ലാം എനിക്ക് അത്യാവശ്യം യൂസ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമുക്ക് hospital bagലേക്ക് വേണ്ടിയിട്ട് വന്നത്. പെട്ടി നമുക്കിനി പൂട്ടാം.
ബാക്കി ഇത്രയും ഐറ്റംസും നമുക്ക് അധികമായിരുന്നു. കുഴപ്പമില്ല, എന്നും നമുക്ക് എക്സ്ട്രാ എടുത്ത് വെക്കുന്നത് എന്തുകൊണ്ടിട്ട് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞു തന്നതാണ്, നമ്മൾ ആവശ്യമില്ലാതെ ഒരുപാടൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്നൊരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് തന്നു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്തൊക്കെ കൊണ്ടുപോകണം കൊണ്ടുപോകണ്ട എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അതിനകത്തൊന്നും പറയില്ല. ഇപ്പം എനിക്ക് വന്ന ഇപ്പം ഇത്ര ഐസ് സാധനങ്ങളൊക്കെ അധികം വന്നു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യം എനിക്കൊരു കമൻറ്റ് ഞാൻ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ പറഞ്ഞു, ചേച്ചി hospital bagലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടി വന്നത് എന്നൊരു വീഡിയോ ചെയ്യണേന്ന്. ആ ഒരു കമൻറ്റ് ഉള്ളതുകൊണ്ടിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്യാണ്ട് തന്നെ വെച്ചിട്ട് ഇപ്പം ചെയ് ഇപ്പോഴാണ് എനിക്ക് സൗകര്യം കിട്ടിയത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇപ്പം ചെയ്തത്. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് കുറേ വീഡിയോസിൻ്റെ റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. എല്ലാം ചെയ്യാനായിട്ട് പെട്ടെന്ന് ടൈം കിട്ടിയില്ല. കാര്യം കാശി ബേബി ഉണ്ട്, കുഞ്ഞു ബേബി നോക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, കുറച്ച് ടാസ്ക്കാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞങ്ങളുടെ അമ്മ വരാത്തതിന് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അമ്മ എന്താ വരാത്തത്. പക്ഷേ അമ്മയുടെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ഫസ്റ്റ് ഡെലിവറി ടൈമിലും അമ്മ നാട്ടിലില്ല ഉണ്ടായിരുന്നില്ല. അന്ന് പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോകു നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ഗോകു ഇല്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ വരും കേട്ടോ, നെക്സ്റ്റ് വീക്ക് വരും. വന്നതിന് ശേഷം പിന്നെ പ്രസവരക്ഷ എനിക്ക് ഇരുപത്തെട്ടാം തീയതിയാണ് പറഞ്ഞേക്കുന്നത്. അതിപ്പോൾ സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനാണ്. ഞാൻ എറണാകുളത്തൊരു ചേച്ചിയുണ്ട്, ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ വിചാരിച്ചു വേണ്ട, വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ അത്യാവശ്യം അംഗസംഖ്യ കൂടുതലാണ്, കുറേ പേരുണ്ട്. അപ്പോൾ അവരിവിടെ വന്ന് നിൽക്കുന്നത് പോസിബിളാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സ്റ്റേ കൊടുക്കുന്നതിന് കുറച്ച് ടാസ്ക് ആയിരിക്കും, ഒരുപാട് പേരില്ലേ, അപ്പം എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യം കുറച്ച് പാടായിരിക്കും. അപ്പം ഞാനത് ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു, ഇത് കണക്കൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ചെയ്യാനാണെങ്കിൽ അവിടെ സ്ലോട്ട് ഉണ്ടോ എന്ന് നോക്കട്ടെ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതായത് ബുക്കിംഗ് ആണല്ലോ, ഡെലിവറിക്ക് മുന്നേ തന്നെ ബുക്ക് ചെയ്തിട്ടിട്ടാണ് പലരും ഇതിൽ പ്രസവരക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പം അതിൻ്റെ കാര്യം ടാസ്ക്കാണ്. നോക്കട്ടെ, എന്തായാലും ഗോകു വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്ന് അവിടുത്തെ ചേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നത്തേക്കാണ് ഇരുപത്തെട്ടാം തീയതിയിലേക്കാണ് അവർ നോക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോകു മുപ്പത്താം തീയതി മുപ്പ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി എങ്ങാണ്ടാണ് വരുന്നത്. ഒന്നാം തീയതി ആയിരിക്കും വരുന്നതെന്നാണ് പറഞ്ഞത്, ഇന്ന് പറഞ്ഞത്. മുപ്പത്തൊന്നാം തീയതി ഒരു കല്യാണം ഉണ്ട് അവിടെ ദുബായിൽ. സോ അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ആ സോ അപ്പം നമ്മൾ വെറുതെ വലിച്ചു നീട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഇനി ഡെലിവറി ആകാൻ പോണവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കറിയില്ല, യൂസ്ഫുൾ ആവുകയാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.